ശ്രീശൈല മല്ലയ്യമാ കേട്ടി ലോട്ട കാ കാപ്പാടനീ ഉണ്ടമരാംബത്തോട ശ്രീ ശൈല മല്ലയ്യമാ കേട്ടി ലോട്ട കാ കാപ്പാടനീ ഉണ്ട്രമരാംബത്തോട ലിംഗല താനാലു ആടി ആടെമോ തെല്ലവാരകുമുന്ത കൊണ്ടെക്കി വച്ചാമോ ലിംഗല ഗട്ടു ലോ താനു കമുന്തി കൊണ്ടെക്കി വച്ചാമു മന്ത്രാലു തന്ത്രാലു മാളിയോ സർവേശ സർവമ്പുനീവനുചുവച്ചാമു ശ്രീശൈലമല്ലയ്യ മാ കേട്ടിലോട്ടയ്യ കാപ്പാടനീവുണ്ട ഭ്രമരാമ്പത്തോട తిప్పన్న భక్తికి గొప్పగా మెచ్చేసి కల్లాను ఇచ్చేవు కాచేవు చల్లంగా తిప్పన్న భక్తికి గొప్పగా మెచ్చేసి కల్లాను ఇచ్చేవు కాచేవు చల్లంగా మహిెక్కి కీర్తించి దేవతలందరూ మహికెక్కి కీర్తి ശ്രീശൈലമേട്ടിലോട്ടുണ്ട്രമരാംബത്തോട ശെർവായ കാലായ ദക്ഷേശ നാഗേഷു ദു ശർ രുദ്രായ കാലായ ദക്ഷേശ നാഗേഷു ഗൗരീശ സോമേശ സോമേഷമലിംഗേഷ പല്ലി ഭൂച്ചേസി ദീവിച്ചിപ്പോവയ്യ ശ്രീ ശൈല മല്ലയ്യമാകേടി ലോട്ട്യ കാപ്പുണ്ട്രമരാംബോട ശ്രീ ശൈല മല്ലയ്യമാകേടി നീ ഉണ്ട ഉണ്ട്രമരാംബത്തോട ഭ്രമരാംബത്തോട ഭ്രമരാംബത്തോട